പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയോ? മലയാളികൾ നല്ല വ്യക്തി ശുചിത്വമുള്ള ആളുകളാണെന്നല്ലേ. നമ്മളെല്ലാ ദിവസവും കുളിക്കും, വസ്ത്രം മാറും. അതുപോലെ നമ്മൾ ഓരോരുത്തരെയും കണ്ടാലറിയാം അല്ലേ, നമ്മുടെ വസ്ത്രധാരണ ആയാലും അടുക്കും ചിട്ടയായാലും കൈയും കാലും വിരലുകളിലേക്കൊക്കെ നോക്കിയാൽ അറിയാം അദ്ദേഹം പേഴ്സണൽ ഹൈജീന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ നമ്മൾ വ്യക്തി ശുചിത്വത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരിസര ശുചിത്വത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നാടിൻ്റെ വൃത്തി അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ വൃത്തി എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്നറിയോ? ആ രാജ്യത്തെ റോഡുകളിലേക്ക് നോക്കുക, പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലേക്ക് നോക്കുക, ശൗചാലയം, അതും അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ നാടിൻ്റെ ശുചിത്വം എവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ കൂട്ടുക. ഇനി ഞാൻ ഒരു നടന്ന സംഭവം പറയാം. ഇത് 10-12 വർഷം മുൻപ് നടന്നതാണ്. ഒരു ഫോറിനർ, അവർ വിദേശിയാണ്. അവർ നമ്മുടെ ടൂർ വന്നതെന്തോ ആണ്, ട്രിപ്പ് വന്നതാണ്. ഗൂഡല്ലൂർ, ഞാൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലുള്ള നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവർ ഗൂഡല്ലൂർ വന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനടുത്ത് ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് നമ്മളുടെ നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലം. പണ്ടത്തെ കാലത്ത്, അല്ലെങ്കിൽ ഞാനീ പറയുന്ന 10-12 വർഷം മുൻപ് ഇതേപോലെ മുട്ടിന് മുട്ടിന് പെട്രോൾ പമ്പില്ല. അതുപോലെ ഉള്ള പെട്രോൾ പമ്പിലാണെങ്കിൽ ഇതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും അന്നില്ല. അന്ന് ഒന്നല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഹോട്ടലുകളിൽ പോവും, അങ്ങനെ അവിടുത്തെ വാഷ്റൂം യൂസ് ചെയ്യും. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ വരുന്ന വഴിക്കുള്ള റോഡ് സൈഡിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ പെർമിഷൻ വാങ്ങി അവിടെ നമ്മൾ അവിടുത്തെ ടോയ്ലറ്റിൽ പോകും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവരുടെ ടാക്സി ഡ്രൈവറാണ് ആദ്യം വന്ന് നമ്മളോട് പെർമിഷൻ ചോദിച്ചത്. അപ്പോൾ ഇതിനു മുമ്പും പലരും അങ്ങനെ വരാറുണ്ട്, കാരണം റോഡ് സൈഡാണ്, നമുക്കറിയാം യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു ഓക്കെ വന്നോളൂ എന്ന്. അങ്ങനെ ആ ലേഡി വന്നു വാഷ്റൂം യൂസ് ചെയ്തു. പോകാൻ നേരത്തെ പൈസ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങളുടെ ബിസിനസ്സല്ല, അതുകൊണ്ട് പൈസ വേണ്ട. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? അപ്പോൾ പറഞ്ഞു നാട് വളരെ മനോഹരമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഇവിടുത്തെ ടോയ്ലറ്റാണ്. ഒന്ന്, ടോയ്ലറ്റ് ഇല്ല, കുറവാണ്, ഉള്ളതിന് അധികം വൃത്തിയില്ല. ഇതാണ് എനിക്ക് നാടിനോട് ആകെ തോന്നിയ ഒരു അതൃപ്തി, അല്ലെങ്കിൽ നാട് വളരെ മനോഹരമാണെന്ന്. അപ്പോൾ അവർ ഈ പറഞ്ഞ സംഭവം 10-12 വർഷം മുൻപാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇത്രയും 10-12 വർഷങ്ങൾക്ക് ശേഷവും ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് അടിവരയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. ഞാൻ ഒരു 5-6 മാസം മുൻപ് ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് പോയി. രാവിലെ 6 മണിയുടെ ബസ്സിന്, നിലമ്പൂരിൽ നിന്ന് 6 മണിയുടെ ബസ്സിന് ഞാൻ പോയാൽ പോയത് കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിലെത്തണമെങ്കിൽ ഏകദേശം 1 മണി 1:30 ആവും ഞാനവിടെ എത്തുമ്പോൾ. ഞാനിവിടെ നിന്ന് ബസ്സിന് പോയിട്ട് ആലുവയിലിറങ്ങി. ആലുവയിൽ നിന്ന് ഞാൻ മെട്രോയ്ക്കാണ് കളമശ്ശേരിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് ഇടയ്ക്ക് ഞാൻ ഫുഡും കഴിച്ചിട്ടില്ല, വാഷ്റൂമിലും പോയിട്ടില്ല, ഒന്നും ഞാൻ കയറിയിട്ടില്ല. കാരണം ലേറ്റ് ആവും എന്നുള്ളത് കൊണ്ട്, എൻ്റെ അവിടെ പ്രസൻസ് വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനവിടെ പോകുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ ഒരുപാട് ഡിലേ ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനെങ്ങും ടൈം വേസ്റ്റ് ചെയ്തില്ല. അങ്ങനെ ഞാൻ ചെന്നു കളമശ്ശേരിയിൽ ട്രെയിൻ ഇറങ്ങി. അപ്പോൾ എനിക്ക് എന്താണെങ്കിലും വാഷ്റൂമിൽ പോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ കളമശ്ശേരി മെട്രോയിലെ വാഷ്റൂമിലൊന്ന് കയറി. അതിൽ കന്നുകാലി തൊഴുത്തിന് സമമായിരുന്നു അതിന് അകവശം. അന്ന് ഞാനിത് വീഡിയോസൊന്നും ചെയ്യുന്ന ഒരാളല്ല. ഞാൻ എവിടെ പോയാലും വീഡിയോ എടുക്കുന്നൊരു ശീലം എനിക്കില്ല. അതുകൊണ്ട് മാത്രം അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല. അന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നെങ്കിൽ അത് ഞാനിപ്പോൾ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടേനെ. അതും കൊച്ചി എന്ന് പറഞ്ഞാൽ ഈ ഡെസ്റ്റിനേറ്റീവ് പ്ലേസാണ് ആരുടെ? ടൂറിസ്റ്റുകളുടെ. എന്തോരം ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് കൊച്ചി. അതും കൊച്ചിയിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതും ഇതുപോലെ ടൂറിസ്റ്റുകൾ യൂസ് ചെയ്യുന്നതാണ്. അവിടുത്തെ ദുരവസ്ഥയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ 10-12 വർഷം മുൻപ് വന്ന ആ ഫോറിനർ പറഞ്ഞതിൽ നിന്നും നമ്മുടെ നാട് അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. കഴിഞ്ഞ മാസമാണോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമാണോ എന്ന് എനിക്കറിയില്ല, കേരള ഹൈക്കോടതി ജഡ്ജി ഒരു വിധി പ്രഖ്യാപിച്ചു. അത് വേറൊന്നുമല്ല, പെട്രോൾ പമ്പിലെ ടോയ്ലറ്റ് അവിടുത്തെ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതല്ലേ. അപ്പം ആ ഒരു വിധി പകർപ്പിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ എന്തുകൊണ്ടാണ് ഒരു ജഡ്ജി സാധാരണ ജനങ്ങളുടെ ഭാഗത്ത് നിൽക്കാതെ ഒരു പെട്രോൾ പമ്പ് ഉടമകളുടെ ഭാഗത്ത് നിൽക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹമായിരുന്നു ശരിയെന്ന് മനസ്സിലായി. ഉപയോഗിക്കാൻ അറിയില്ലാത്തവൻ അത് അവിടെ പോകണ്ട, അല്ലേ? അത് തന്നെയല്ലേ ശരി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും റീലൊക്കെ ചെയ്തിരുന്നു. മെട്രോ സ്റ്റേഷനിൽ തന്നെ ഒരു ടോയ്ലറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് റീസൺ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കും, അല്ലേ? എന്ത് ചെയ്യും നമ്മൾ? നമ്മളെ വീട്ടിലെ വേസ്റ്റ് അടിച്ച് വാരി ഒന്നുകിൽ റോഡ് സൈഡിൽ കൂട്ടി വയ്ക്കും, അതല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ പറമ്പിലേക്കിടും. അതാണ് നമ്മുടെ വ്യക്തി ശുചിത്വം, അല്ലെങ്കിൽ ഈ സോറി വ്യക്തി ശുചിത്വമല്ല, പരിസര ശുചിത്വം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ ഒരിക്കലും നമ്മളുടെ പബ്ലിക് ഫെസിലിറ്റീസിനെ, അത് റോഡായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, ട്രെയിനായിക്കോട്ടെ, എന്തിനായാലും നമ്മുടെ സ്വന്തം എന്നുള്ള രീതിയിൽ ഇതുവരെ കാണാൻ പഠിച്ചിട്ടില്ല. അത് വേറെ ആരുടെയോ ആണ് എന്നുള്ള രീതിയിലാണ് അവിടെയെല്ലാം കയറി നമ്മൾ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ നാട് ഇത്രയും വൃത്തിഹീനമായിട്ട് കിടക്കുന്നത്, അല്ലേ? നാം എന്ന് പറയുന്നത് എന്താ പറയുക, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് തമിഴന്റെയും മലയാളിയുടെയും തെലുങ്കന്റെയും ഗുജറാത്തിയുടെയും സിഖുകാരന്റെയും എല്ലാവരുടെയും കൂടിയിട്ടുള്ളതാണ് ഇന്ത്യ. ഇന്ത്യ നന്നാവണം, ഇന്ത്യ നന്നാവണം എന്ന് നമ്മൾ പറഞ്ഞാൽ ആദ്യം നമ്മൾ നന്നാവണം എന്ന് തന്നെയാണ് ആ വാക്കിന്റെ അർത്ഥം. അല്ലാതെ സർക്കാരോ രാഷ്ട്രീയക്കാരോ അല്ല അവിടെ നന്നാവേണ്ടത്, നാം ഓരോരുത്തരും നന്നാവണം. അപ്പോൾ അടുത്ത തലമുറയിലെങ്കിലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.